സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലെ മുന്നൂറോളം വരുന്ന ഹാജിമാർക്ക് നിലമ്പൂർ മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ ഹജ്ജ് ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എയർപോർട്ട് വേണ്ടത്ര വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നുള്ള കഴിഞ്ഞകാല അനുഭവങ്ങളുടെ മനസ്സിലാക്കിക്കൊണ്ട് സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ചില റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു എയർക്രാഫ്റ്റ് കോഴിക്കോട് വിമാനത്താവളത്തിൽ അപകടപ്പെട്ടതായിരുന്നു, അപകടത്തിൽപ്പെട്ടതായി. കാരണം അതിൻ്റെ പരമാവധി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വൈകിട്ടാണെങ്കിലും കേരള ഗവൺമെൻറ് പ്രാവശ്യം നമുക്ക് സ്ഥലം റിസ എന്ന് പറഞ്ഞാൽ വിമാനം സമയത്ത് സ്ഥലത്ത് നിർത്താൻ സാധിക്കുന്നില്ലെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ വിമാനം നമ്മൾ പറയില്ലേ, ചളിയിലോ അല്ലെങ്കിൽ മണലിലോ ഒക്കെ പൂഴ്ത്തിക്കൊണ്ട് നിർത്തുന്ന സംവിധാനമാണ് റിസ. അത് രണ്ട് ഭാഗത്തും കുറച്ചും കൂടി നീളം കൂട്ടണം എന്നുള്ള ആവശ്യം നമുക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സ്ഥലം കിട്ടി, അതിൻ്റെ കോൺട്രാക്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. Civil aviation department നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിന് ചില ചില്ലറ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ കഴിഞ്ഞ പത്തുമുപ്പത് വർഷക്കാലം പ്രവർത്തിച്ച എനിക്ക് അതിനെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അറിയാം, രാഷ്ട്രീയമായിട്ടല്ല.
വണ്ടൂർ മണ്ഡലം ട്രെയിനർ മാനു ഹാജി അധ്യക്ഷത വഹിച്ചു. അമാനുള്ള വേങ്ങര ക്ലാസ് എടുത്തു. ട്രെയിനർമാരായ ഇബ്രാഹിം കുട്ടി, വാഹിദ അഷ്റഫ്, മുഹമ്മദ് കുട്ടി, മുൻ ട്രെയിനർമാരായ പി മുഹമ്മദ്, അബ്ദുൾ കബീർ, സുഹറാബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.